പീഡനക്കേസിൽ നടൻ സിദ്ദിഖിൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയിൽ നടക്കാൻ പോകുന്നത് തീപാറുന്ന നിയമ പോരാട്ടമാണ്. എണ്ണം പറഞ്ഞ മുതിർന്ന അഭിഭാഷകരാണ് സിദ്ദിഖിനും അതിജീവിതക്കും സംസ്ഥാന സർക്കാരിനും വേണ്ടി കോടതിയിൽ ഹാജരാകുന്നത്. അതും രാജ്യത്തെ കോളിളക്കമുണ്ടാക്കിയ കേസുകളിൽ വമ്പൻ കക്ഷികൾക്ക് വേണ്ടി വാദിച്ചവർ. ബോളിവുഡ് സൂപ്പർ താരം ഷാറൂഖ് ഖാൻ്റെ മകൻ ആര്യൻ ഖാൻ ലഹരി കേസിൽ അറസ്റ്റിലായപ്പോൾ ജാമ്യത്തിൽ ഇറക്കിയ സുപ്രീം കോടതിയിലെ സീനിയർ അഭിഭാഷകൻ മുകുൾ റോത്തഗിയാണ് സിദ്ദിഖിൻ്റെ അഭിഭാഷകൻ. നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയും നടനുമായ ദിലീപിന് വേണ്ടിയും സുപ്രീം കോടതിയിൽ ഹാജരായത് അദ്ദേഹം തന്നെയാണ്. സംസ്ഥാന സർക്കാരിന് വേണ്ടി സുപ്രീം കോടതിയിലേക്ക് എത്തുന്നത് മുൻ സോളിസിറ്റർ ജനറൽ രഞ്ജിത് കുമാറാണ്. നടിയെ ആക്രമിച്ച കേസിൽ നടി മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ള സാക്ഷികളെ വീണ്ടും വിസ്തരിക്കരുതെന്ന് ദിലീപ് ആവശ്യപ്പെട്ടപ്പോൾ സർക്കാരിന് വേണ്ടി അതിനെ എതിർക്കുകയും അനുകൂലമായ വിധി നേടിയെടുക്കുകയും ചെയ്തത് അഡ്വക്കേറ്റ് രഞ്ജിത് കുമാറാണ്. ആ കേസിൽ ഏറ്റുമുട്ടിയവർ സിദ്ദിഖ് കേസിലും നേർക്കുനേർ വരുന്നു എന്നതാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധേയമായ വിഷയം. അതിജീവിത സമീപിച്ചത് സ്ത്രീകളുടെ അവകാശങ്ങൾക്കായി പൊരുതുന്ന മുതിർന്ന അഭിഭാഷകരായ ഇന്ദിര ജയ്സിംഗിനെയും വൃന്ദ ഗ്രോവറിനെയുമാണ്. ഗുജറാത്ത് കലാപത്തിനിടെ കൂട്ടബലാത്സംഗത്തിനിരയാകുകയും മകളുടെ അടക്കം അരും കൊലകൾ കൺമുന്നിൽ കാണുകയും ചെയ്ത ബിൽക്കീസ് ബാനുവിന് നീതി ഉറപ്പിക്കാൻ ഈ വനിതാ അഭിഭാഷകർ പരമോന്നത കോടതിയിൽ ഉജ്ജ്വലമായ നിയമപോരാട്ടം നടത്തിയിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ അടിയന്തരമായി പരിഗണിക്കണമെന്ന് സിദ്ദിഖിൻ്റെ അഭിഭാഷകർ ആവശ്യപ്പെടുമോ എന്നതാണ് നിർണായകം. ഈ ആഴ്ച ഇനി ഒരു ദിവസം മാത്രമാണ് സുപ്രീം കോടതിയിൽ സിറ്റിംഗ് ഉള്ളത്. അടിയന്തരമായി പരിഗണിക്കണമെങ്കിൽ ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിൻ്റെ ശ്രദ്ധയിൽ ഈ കേസ് പെടുത്തണം. ജാമ്യ അപേക്ഷയ്ക്ക് അടിയന്തര സ്വഭാവമുണ്ടെന്ന് ചീഫ് ജസ്റ്റിസിന് ബോധ്യപ്പെട്ടാലേ അടുത്ത ദിവസം കേസ് ലിസ്റ്റ് ചെയ്യൂ. അല്ലെങ്കിൽ പുതിയ കേസുകൾ പോലെ അടുത്ത തിങ്കളാഴ്ചയോ വെള്ളിയാഴ്ചയോ മാത്രമേ ലിസ്റ്റ് ചെയ്യൂ എന്നാണ് അറിയാൻ കഴിയുന്നത്. മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിച്ച നടൻ സിദ്ദിഖ് ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങളെ ഹർജിയിൽ ചോദ്യം ചെയ്തിട്ടുണ്ട്. നടനെതിരെയുള്ള ആരോപണങ്ങൾ പരിശോധിക്കുമ്പോൾ പ്രഥമ ദൃഷ്ട്യാ തന്നെ കുറ്റം ചെയ്തുവെന്ന സൂചനയാണുള്ളതെന്ന് ഹൈക്കോടതി നേരത്തെ നിരീക്ഷിച്ചിരുന്നു. ഇതടക്കമുള്ള നിരീക്ഷണങ്ങളെയാണ് സിദ്ദിഖ് ഹർജിയിൽ ചോദ്യം ചെയ്യുന്നത്. താൻ നിരപരാധിയാണെന്നും ക്രിമിനൽ പശ്ചാത്തലമൊന്നും ഇല്ലെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. തെളിവ് ശേഖരണത്തിന് അറസ്റ്റോ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യലോ ആവശ്യമില്ലെന്നും പറയുന്നു. മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയുടെ മകൾ രഞ്ജിത റോത്തഗി മുഖേനയാണ് ഹർജി സമർപ്പിച്ചത്. എന്നാൽ മുകുൾ റോത്തഗി തന്നെയാകും സിദ്ദിഖിന് വേണ്ടി കോടതിയിൽ നേരിട്ട് ഹാജരാകുന്നത്. യുവനടിയെ പീഡിപ്പിച്ചെന്ന കേസിൽ മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് ഒളിവിൽ പോയ നടൻ സിദ്ദിഖിനെ തിരയുന്നത് പോലീസിന്റെ 6 സംഘങ്ങളാണ്. രാജ്യം വിടാതിരിക്കാൻ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിട്ടുണ്ട്. സംസ്ഥാന അതിർത്തികളിലും നിരീക്ഷണമുണ്ട്. സിദ്ദിഖിനെ പിടികൂടാൻ മ്യൂസിയം പോലീസ് കൊച്ചിയിലെത്തി തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്.
സിദ്ദിഖ് മുൻകൂർ ജാമ്യം തേടി സുപ്രീം കോടതിയെ സമീപിച്ചതിനാൽ വിധി വരുന്നതുവരെ അന്വേഷണ സംഘം ചിലപ്പോൾ കാത്തിരുന്നേക്കാം. സിദ്ദിഖിനെതിരെ ജീവപര്യന്തം തടവ് കിട്ടാവുന്ന IPC 376, 2 വർഷം തടവ് ശിക്ഷയുള്ള 506 എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. നടിമാരുടെ ആരോപണങ്ങളിൽ ബലാത്സംഗ കുറ്റം ചുമത്തപ്പെട്ടവരെ എല്ലാം അറസ്റ്റ് ചെയ്യാനാണ് പോലീസിൻ്റെ തീരുമാനം. ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകിയവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം വിട്ടയക്കും. നടൻ മുകേഷിൻ്റെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത്. എന്നാൽ സിദ്ദിഖിൻ്റെ കാര്യത്തിൽ ഇനി തെളിവ് ശേഖരണം വേണ്ട. ആവശ്യത്തിന് തെളിവുകൾ സിദ്ദിഖിന് എതിരായി ലഭിച്ചിട്ടുണ്ട്. അറസ്റ്റിലായാൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം മെഡിക്കൽ പരിശോധന നടത്തുക എന്നതാണ് അടുത്ത നടപടി.